Hi everyone, welcome to Future Plus Academy. NIOS Physics repeat അടിച്ചിട്ട് ചോദിച്ചിട്ടുള്ള ഒരു ടോപ്പിക്കാണ് what are semi conductors, what are intrinsic and extrinsic semi conductors. അപ്പോൾ ജസ്റ്റ് ഒന്ന് സിമ്പിൾ ആയിട്ട് അത് എന്താണെന്നാണ് ഞാൻ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ welcome to the video. അപ്പോൾ നമ്മൾ എന്താണ് SEMI CONDUCTORS അല്ലേ? അപ്പോൾ നമുക്കറിയാം കണ്ടക്ടേഴ്സിന്റെയും ഇൻസുലേറ്റേഴ്സിന്റെയും ഇടയിൽ ക്യാരക്ടറിസ്റ്റിക്സ് കാണിക്കുന്ന ടൈപ്പ് ഓഫ് ആൾക്കാരാണ് SEMI CONDUCTORS. അതായത് അവർ സ്വതേ നിൽക്കുന്ന സമയത്ത് നമുക്ക് എന്താണ് കണ്ടക്ഷൻ ഒന്നും കാണിക്കൂല. പക്ഷെ നമ്മൾ പുറത്തുനിന്ന് എന്തെങ്കിലും ഒരു എക്സ്റ്റേണലി എന്തെങ്കിലും സപ്പോർട്ട് കൊടുക്കുകയാണെങ്കിൽ, അതായത് നമ്മളൊരു ടെമ്പറേച്ചർ കൂട്ടി കൊടുക്കുക, അല്ലെങ്കിൽ പുറത്തുനിന്ന് എന്തെങ്കിലും നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കുക, അതിനെ നമ്മൾ ഡോപ്പിംഗ് എന്ന് പറയും. പുറത്തുനിന്ന് ഇമ്പ്യൂരിറ്റീസ് ആഡ് ചെയ്യാന്ന് പറയും. ഇമ്പ്യൂരിറ്റീസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ പക്ക നമ്മൾ ഇമ്പ്യൂരിറ്റീസ് എന്നുള്ള അർത്ഥത്തിൽ ഉദ്ദേശിക്കരുത്. ആ സെമി കണ്ടക്ടറിൽ അല്ലാത്ത ഒരു പുതിയ എലമെന്റ്സിന് അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ ആഡ് ചെയ്യുന്നത് കൊണ്ട് നമ്മൾ അതിനെ ഡോപ്പിംഗ് എന്നുള്ള പ്രോസസ്സാണ്. അപ്പൊ ഇങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ട് അതിനെ കണ്ടക്ട് ചെയ്യിപ്പിക്കുന്ന ടൈപ്പ് ഓഫ് കോമ്പൗണ്ട്സ് അല്ലെങ്കിൽ ടൈപ്പ് ഓഫ് സബ്സ്റ്റൻസസിനെ നമ്മൾ എന്ത് പറയും? SEMI CONDUCTORS എന്ന് പറയും. SEMI CONDUCTORS മെയിൻലി രണ്ട് ടൈപ്പാണ്. അപ്പൊ ഇത് ഡിഫറൻഷിയേറ്റ് ചെയ്യാനും അല്ലാതെ ഒക്കെ ചോദിക്കാറുണ്ട്. അപ്പം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് SEMI CONDUCTORS എന്നുള്ള ചാപ്റ്ററിന് നല്ല ഇമ്പോർട്ടന്റ് ആണ്. അപ്പം നമുക്ക് എന്താണ് SEMI CONDUCTORS എന്ന് നോക്കാം. SEMI CONDUCTORS എന്ന് പറഞ്ഞാൽ they are pure semiconductors. Okay, pure ആണ്. പ്യുവർ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തുനിന്ന് നമ്മളൊന്നും ആഡ് ചെയ്യുന്നില്ല, പകരം ആ ഉള്ള സെമി കണ്ടക്ടറിനെ തന്നെ നമ്മൾ കണ്ടക്ടിങ് പ്രോപ്പർട്ടി വരുത്താൻ നോക്കുന്നു. ഓക്കെ, അപ്പൊ അതിന് മെയിൻ ആയിട്ട് നമ്മൾ എക്സാമ്പിൾസ് സിലിക്കൺ ആൻഡ് ജെർമാനിയം ആണ്. ഇവരിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇലക്ട്രോൺസിനെ നമ്മൾ നെഗറ്റീവ്ലി ചാർജ്ഡ് ആയിട്ടും ഇലക്ട്രോൺസ് മൂവ് ചെയ്ത സ്പോട്ടിൽ നമ്മൾ ഹോൾസ് ഫോം ചെയ്യുമെന്ന് പറയും. ഹോൾസിനെ നമ്മൾ പോസിറ്റീവ് ചാർജ് ആയിട്ടുമാണ് എടുക്കുക എന്ന് നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണല്ലോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാണ്, ഈ ഒരു ഹീറ്റ് കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ടെമ്പറേച്ചർ കൂട്ടുന്നതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഈ ഒരു സിലിക്കൺ കണ്ടോ നിങ്ങൾ, ഈ ഒരു സിലിക്കണിൽ ഈക്വൽ നമ്പർ ഓഫ് ഇലക്ട്രോൺസും ഈക്വൽ നമ്പർ ഓഫ് ഹോൾസും ആയിരിക്കും നമ്മൾ ഇൻട്രിൻസിക് സെമി കണ്ടക്ടേഴ്സിൽ ഉണ്ടാവുക. ആ ഒരു പോയിന്റ് not ചെയ്ത് വെക്കുക കേട്ടോ. അപ്പൊ നമ്മൾ ടെമ്പറേച്ചർ കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യാണ്, ഇലക്ട്രോൺസ് അത് ഇരിക്കുന്ന പൊസിഷനിൽ മാറുകയാണ്. ഓക്കെ, ഈ ഒരു ഇരിക്കുന്ന ഇവിടെ ഈ ഒരു പിക്ചർ നിങ്ങൾ കണ്ടോ, ഇലക്ട്രോൺസ് അത് ഇരിക്കുന്ന പൊസിഷനിൽ മാറുന്നു. ആസ് എ റിസൾട്ട് ഇവിടെ ഒരു ഹോൾ ക്രിയേറ്റ് ആവുന്നു. ഓക്കെ, ഇലക്ട്രോൺസ് ഇങ്ങോട്ട് പുറത്തേക്ക് വന്നു, ഹോൾ ക്രിയേറ്റ് ആവുന്നു. അപ്പൊ ഇങ്ങനെ ഹോൾ ക്രിയേറ്റ് ആവുന്ന സമയത്ത് നമ്മൾ വീണ്ടും ടെമ്പറേച്ചർ കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. അപ്പൊ നമുക്കറിയാം കണ്ടക്ട് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി കണ്ടക്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കേണ്ടത്, ഇലക്ട്രോൺസിന്റെ മൂവ്മെന്റ് ഉണ്ടാവണം, ഇലക്ട്രോൺസ് മൂവ് ചെയ്യണല്ലോ. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെയുള്ള ഇലക്ട്രോൺസ് ഇല്ല, ഇപ്പൊ ഇവിടെ ആണല്ലോ ഹോള് ക്രിയേറ്റ് ആയത്. അപ്പൊ തൊട്ടിപ്പുറത്തുള്ള ഇലക്ട്രോൺ എന്ത് ചെയ്യും, ഇവിടെ എവിടെയെങ്കിലും ഉള്ള ഇലക്ട്രോൺ എന്ത് ചെയ്യും, ഈ ഹോളിലേക്ക് ഒന്ന് കയറും. ഓക്കെ, അപ്പൊ ഈ ഒരു സെഷനിൽ ഹോള് ക്രിയേറ്റ് ആയി. ഇവിടെയുള്ള ഇലക്ട്രോൺ എന്ത് ചെയ്യും, ഇങ്ങോട്ട് കയറും. അപ്പൊ എന്താവും, ഇവിടെ ഒരു ഹോള് ക്രിയേറ്റ് ആയി. അങ്ങനെ അങ്ങനെ ഇലക്ട്രോൺസ് എന്ത് ചെയ്യുക, ക്രിയേറ്റ് ആവുന്ന ഹോളിന് ഇതിന്റെ അകത്ത് തന്നെയുള്ള ഇലക്ട്രോൺസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പൊസിഷൻ മാറ്റി കളിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, അവിടെ ഇലക്ട്രോൺ മൂവ്മെന്റ് ഉണ്ടാവുകയാണ്. എവിടെയാണോ ഹോള് ക്രിയേറ്റ് ആവുന്നത് ആ ഹോളിലേക്ക് ഇലക്ട്രോൺസ് മൂവ് ചെയ്യുന്നു. ആസ് എ റിസൾട്ട് അവിടെ പുതിയൊരു ഹോൾ ഉണ്ടാവുന്നു. ഹോളിന് നമ്മൾ പോസിറ്റീവ് ചാർജ് ആയിട്ടും ഇലക്ട്രോൺസിനെ നെഗറ്റീവ് ചാർജ് ആയിട്ടുമാണ് എടുക്കുക. അങ്ങനെ ഇലക്ട്രോൺസ് മൂവ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഇൻട്രിൻസിക് SEMI CONDUCTORS എന്ത് ചെയ്യാണ്, കണ്ടക്ട് ചെയ്യാണ്. ഓക്കെ, ഇനി നമ്മൾ എക്സ്ട്രിൻസിക് Semi കണ്ടക്ടേഴ്സിലേക്ക് നോക്കുകയാണെങ്കിൽ മെയിൻലി രണ്ട് ടൈപ്പ് ആണുള്ളത്, N type and P type semiconductors. അപ്പൊ നിങ്ങൾ പഠിച്ചു വെക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സെമി കണ്ടക്ടേഴ്സ് ഉള്ളത് ഗ്രൂപ്പ് 14-ലാണ്. ഗ്രൂപ്പ് 14, 14-ാമത്തെ ഗ്രൂപ്പിലാണ് ഉള്ളത്. ഈ 14-ാമത്തെ ഗ്രൂപ്പ് 13-ാമത്തെ ഗ്രൂപ്പുമായിട്ട് ഡോപ്പ് ചെയ്യുന്ന സമയത്താണ് എന്ത് വരുന്നത്? പി ടൈപ്പ് സെമി കണ്ടക്ടേഴ്സ് ഉണ്ടാവുന്നത്. 15-ാമത്തെ ഗ്രൂപ്പുമായിട്ട് ഡോപ്പ് ചെയ്യുമ്പോഴാണ് എൻ ടൈപ്പ് സെമി കണ്ടക്ടേഴ്സ് ഉണ്ടാവുന്നത്. അപ്പൊ നിങ്ങൾക്ക് അറിയാം 4 ഇലക്ട്രോൺസ് ആണ് 14-ാമത്തെ ഗ്രൂപ്പിലുള്ളത് അല്ലെ? 1, 2, 3, 4. ഈ 4 ഇലക്ട്രോൺസിന് വേറെ 4 ഇലക്ട്രോൺസുമായിട്ട് ബോണ്ട് ഫോം ചെയ്തൂടെ? ഈസി ആയിട്ട് ഫോം ചെയ്യാലോ. ഓക്കെ, അപ്പൊ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്രൂപ്പ് 15 എലമെന്റ്സിന്റെ കയ്യിൽ എത്ര എണ്ണം ഉണ്ട്? 5 ഇലക്ട്രോൺസ് ഉണ്ട് ആണല്ലോ. ഗ്രൂപ്പ് 14-ന്റെ കയ്യിൽ 4 ഇലക്ട്രോൺസും ഗ്രൂപ്പ് 15-ന്റെ കയ്യിൽ 5 ഇലക്ട്രോൺസും ഉണ്ട്. അപ്പൊ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഓരോ ഇലക്ട്രോൺസും ബാക്കിയുള്ള ഓരോ ഇലക്ട്രോൺസുമായിട്ട് ബോണ്ട് ഫോം ചെയ്യുന്നു. ഓക്കെ, അപ്പൊ ഈ 15-ന്റെ അകത്ത് ഒരു ഇലക്ട്രോൺ ഇവിടെ ലെഫ്റ്റ് ആവുകയാണ്. നിങ്ങൾ ഓർത്ത് വെക്കണം, ഗ്രൂപ്പ് 14 എലമെന്റ്സിന്റെ കയ്യിൽ എത്ര എണ്ണം ഉണ്ട്? 4 ഇലക്ട്രോൺസ് ഉണ്ട്. പക്ഷെ ഗ്രൂപ്പ് 15-ലാണെങ്കിൽ ഒന്നും കൂടെ എക്സ്ട്രാ ആണ്, 5 ഇലക്ട്രോൺസ് ഉണ്ട് ആണല്ലോ. അപ്പൊ 4 ഇലക്ട്രോൺസ് ബാക്കി 4 ഇലക്ട്രോൺസുമായിട്ട് ബോണ്ട് ഫോം ചെയ്യുന്നു. ആസ് എ റിസൾട്ട് ഇവിടെ എന്താവുകയാണ്? ഒരു ഇലക്ട്രോൺ ബാക്കിയാവുകയാണ്. ഓക്കെ, ഒരു ഇലക്ട്രോൺ ബാക്കിയാവുകയാണ്. അപ്പൊ അവിടെ എന്താ കൂടുതൽ? നെഗറ്റീവ്ലി ചാർജ്ഡ് ആയിട്ടുള്ള ഇലക്ട്രോൺസ് കൂടുകയാണ്. ഫ്രീ ഇലക്ട്രോണിന്റെ പ്രസൻസ് കാരണം ഈ ഒരു ഇലക്ട്രോൺ മൂവ് ചെയ്യാൻ തുടങ്ങും. ഈ ഒരു ഇലക്ട്രോണിന്റെ മൂവ്മെന്റ് കാരണം ആണ് ഈ ഒരു N type semiconductors conduct ചെയ്യുന്നത്. അപ്പൊ ഇലക്ട്രോൺസ് നെഗറ്റീവ്ലി ചാർജ്ഡ് ആയതുകൊണ്ടാണ് എൻ ടൈപ്പ് എന്ന് പേര് വന്നത്. മറന്നു പോകരുത്, ഗ്രൂപ്പ് 14 പ്ലസ് ഗ്രൂപ്പ് 15 ആണ് എൻ ടൈപ്പ് എന്ന് പറയുന്നത്. അവിടെ ബാക്കി വരുന്നത് ആരാ? ഇലക്ട്രോൺസ് ആണ്. ഇനി നമ്മൾ ഗ്രൂപ്പ് 13ഉം ഗ്രൂപ്പ് 14ഉം തമ്മിൽ, ഗ്രൂപ്പ് 13 പ്ലസ് ഗ്രൂപ്പ് 14 തമ്മിൽ ബോണ്ട് ചെയ്യുന്ന സമയത്താണ് നമുക്ക് എന്താവുന്നത്? പി ടൈപ്പ് സെമി കണ്ടക്ടേഴ്സ് വരുന്നത്. ഇനി അതെങ്ങനെയാന്ന് നോക്കാം. ഗ്രൂപ്പ് 13-ന്റെ കയ്യിൽ 3 ഇലക്ട്രോൺസ് ആണുള്ളത്, ഗ്രൂപ്പ് 14-ന്റെ കയ്യിലാണെന്നുണ്ടെങ്കിലോ 4 ഇലക്ട്രോൺസ് ആണ് ഉള്ളത്. ഓക്കെ, അപ്പൊ ഈ 3 ഇലക്ട്രോൺസ് എന്താവുകയാണ്? മൂന്നാളുമായിട്ട് ബോണ്ട് ഫോം ചെയ്യുന്നു. ഓരോ ഇലക്ട്രോൺസ് ഓരോന്നുമായിട്ട് ബോണ്ട് ഫോം ചെയ്യുന്നു. ഗ്രൂപ്പ് 14-ന്റെ ഒരു ഇലക്ട്രോൺ അവിടെ ബാക്കിയാവാണ്. പക്ഷെ നമ്മൾ ഗ്രൂപ്പ് 13-ന്റെ ബേസിസിലാണ് സംസാരിക്കുന്നത്. ആസ് എ റിസൾട്ട് ഗ്രൂപ്പ് 13-ൽ എന്താണ്? ഒരു സ്പേസ് അവിടെ ഒഴിഞ്ഞെടുക്കുക. സ്പേസ് ഒഴിയാന്ന് പറയുമ്പോൾ നമ്മളൊരു ഹോൾ ഒഴിവുണ്ട് എന്നാ പറയാ. ഓക്കെ, ഹോള് പോസിറ്റീവ്ലി ചാർജ്ഡ് ആണല്ലോ. ഈ ഒരു ഹോളിന്റെ മൂവ്മെന്റ് കാരണമാണ് P type semiconductors conduct ചെയ്യുന്നത്. മാറിപ്പോവരുത്, പി ടൈപ്പിലെ ഹോള് പോസിറ്റീവ്ലി ചാർജ്ഡ് ആയിട്ടുള്ള ഹോളിന്റെ മൂവ്മെന്റ് കാരണം എൻ ടൈപ്പിലെ നെഗറ്റീവ്ലി ചാർജ്ഡ് ആയിട്ടുള്ള ഇലക്ട്രോൺസിന്റെ മൂവ്മെന്റ് കാരണമാണ് ഉണ്ടാവുന്നത്. നിങ്ങൾ പഠിച്ചു വെക്കേണ്ട കാര്യമാണ്. P type is formed by the doping of 13 plus 14. നമ്മൾ ഏതാണോ നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്ന ഇമ്പ്യൂരിറ്റി അതിന്റെ ബേസിസിലാണ് നമ്മൾ ഈ ഒരു മൂവ്മെന്റ് പറയുന്നത്. ഓക്കെ, അപ്പം N type is formed by the doping of 14 and 15th group. അങ്ങനെയാണ് നമ്മൾ എക്സ്ട്രിൻസിക് SEMI CONDUCTORS ആയിട്ടുള്ള N type and P type semiconductors form ചെയ്യുന്നത്. ഈസി ആണല്ലോ. അപ്പൊ എന്താണ് ഇൻട്രിൻസിക്, എന്താണ് എക്സ്ട്രിൻസിക്സ് പഠിച്ചല്ലോ. SEMI CONDUCTORS mainly രണ്ട് ടൈപ്പിലാണ് നമ്മൾ കണ്ടക്ട് ചെയ്യിപ്പിക്കുന്നത്. ഒന്ന് ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്തിട്ട്, അങ്ങനെ ചെയ്യുന്നത് ഇൻട്രിൻസിക് സെമി കണ്ടക്ടേഴ്സിലും, അതേപോലെ തന്നെ ഡോപ്പിംഗ് എന്ന് പറഞ്ഞ പ്രോസസ്സ് കൊണ്ടുവരുന്നത് എക്സ്ട്രിൻസിക് സെമി കണ്ടക്ടേഴ്സിലുമാണ്. ഡോപ്പിംഗ് മെയിൻലി ഡോപ്പിംഗ് കാരണം നമുക്ക് രണ്ട് ടൈപ്പ് എക്സ്ട്രിൻസിക് ഉണ്ട്, N type and P type. അപ്പൊ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഈ ഒരു സെഷനിൽ ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ ആരും തെറ്റിക്കാതെ തന്നെ അറ്റൻഡ് ചെയ്യുക. Thank you so much.